പങ്ങാരപ്പിള്ളിയുടെ മനമറിഞ്ഞ വസ്ത്രശാല MNR collections. നാട്ടിൻപുറത്തെ ഹൃദയമിടിപ്പറിഞ്ഞ മനസ്സിനിണങ്ങുന്ന വസ്ത്രങ്ങളുടെ ലോകം തീർക്കുകയാണ് MNR collections. ഏവർക്കും ഈ ഓണാഘോഷത്തിന് ഓണക്കോടികളുമായി MNR collection ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി അവലോകന യോഗം സംഘടിപ്പിച്ച് പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത്.
മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ചാണ് അവലോകന യോഗം ചേർന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PK Muraleedharan ഉദ്ഘാടനം നിർവഹിച്ചു.
ആളുകളെയും നമുക്ക് മാറ്റി നിർത്താതെ നമ്മുടെ പഞ്ചായത്തിന്റെ അകത്തുള്ള മാലിന്യങ്ങൾ മുഴുവൻ മുക്തമാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടികൾ എന്തൊക്കെ ചെയ്യണമെന്നതിന് പ്രായോഗികമായ രീതിയിലുള്ള ചർച്ചയും അതിന്റെ പ്രവർത്തനങ്ങളും നടത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. സാധാരണഗതിയിൽ ഗാന്ധി ജയന്തി ദിനത്തിലൊക്കെ നമ്മൾ ഒരു പരിപാടി ഏതെങ്കിലും ആശുപത്രികളിലോ സ്കൂളുകളിലോ പൊതുസ്ഥലങ്ങളിലോ ഒക്കെ ഒരു സേവനവാരത്തിന്റെ പഴയ ഭാഗമായിട്ടുള്ള സേവനവാരം അതങ്ങനെ അന്യം നിന്ന് പോയി, അത്ര ആക്റ്റീവായിട്ട് നടക്കുന്നില്ല, ഒരു ചടങ്ങിന് വേണ്ടി നടത്തുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അതിൽ മാറി നമ്മൾ അന്ന് മുതൽ ഒരു വലിയ തുടക്കം കുറിച്ചുകൊണ്ട് മാർച്ച് 31-ന് നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ തരത്തിലുള്ള മാലിന്യങ്ങളും ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ചെയ്യണം. അതിന് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ഇപ്പോൾ പ്രോജക്റ്റ് ഇംപ്ലിമെന്റേഷൻ സമയമാണ്. പ്രോജക്റ്റുകൾ വെക്കാൻ നമുക്ക് റിവിഷൻ ഈ ഡിസംബറിൽ റിവിഷൻ ഉണ്ടാവും. അപ്പോൾ ഇവിടെ പറയുന്ന കാര്യങ്ങളിൽ അത് നമുക്ക് റിവിഷനിൽ വെച്ച് അത് പദ്ധതികളായിട്ട് നടപ്പിലാക്കാൻ നമുക്ക് ഡിസംബർ മുതൽ ബാക്കി 3 മാസം സമയം കിട്ടും. അതിന് മുന്നോടിയായി ചെയ്യേണ്ട കാര്യങ്ങൾ ഒട്ടനവധി നമുക്ക് നേരിട്ട് ചെയ്യാൻ കഴിയാവുന്ന നമ്മുടെ മാനവ വിഭവശേഷി ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ പറ്റിയാണ് നമ്മളിന്ന് തീരുമാനിക്കേണ്ടത്. തീരുമാനിക്കുക മാത്രമല്ല, അത് നമുക്ക് സമയബന്ധിതമായിട്ട് നടപ്പിലാക്കുകയും ചെയ്യണം. അപ്പൊ അതിന് നിങ്ങളെല്ലാവരുടെ നിർദ്ദേശങ്ങളാണ്. ഇപ്പോൾ സംസ്ഥാന സർക്കാർ
വൈസ് പ്രസിഡന്റ് രമ്യ വിനീത് അധ്യക്ഷയായിരുന്നു. ജനപ്രതിനിധികളായ AK Latha, Radha Raveendran, Baby V, Suja S, Yashoda Swayamprabha, Prema Sreedharan, KA Hamsa, Krishnankutty, U Abdulla, Neethu, secretary PS Devadas, Navakerala mission coordinator Ramya V Shekhar, RGSA coordinator Ram Pandey, thematic expert Ranjini Sivadas, KILA RPP K Prakashan, Kudumbashree chairperson Reshmi Sundaran, ആസൂത്രണ സമിതി അധ്യക്ഷൻ VK Sreekumar, വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി സെപ്റ്റംബർ 29-ന് എല്ലാ വാർഡുകളിലും വാർഡ് തല യോഗങ്ങൾ നടത്തുന്നതിനായി തീരുമാനിച്ചിട്ടുണ്ട്. തുടർന്ന് ഇംപ്ലിമെന്റ് ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ച് CDS, ADS അംഗങ്ങളെ ഉൾപ്പെടുത്തി പ്രവർത്തനങ്ങൾ നടത്താനാണ് തീരുമാനം. ഒക്ടോബർ 2-ന് തുടങ്ങുന്ന യജ്ഞത്തിന്റെ ഭാഗമായി എല്ലാ വാർഡുകളിലും CDSന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തും.
രീതിയിൽ ഏതെങ്കിലും ഒരു വൃത്തിയാക്കിക്കൊണ്ട് ആണ് നമ്മൾ പൊതുവെ എല്ലാ പരിപാടികളും ചെയ്തു തുടങ്ങുന്നത്. എന്നാൽ ഇപ്രാവശ്യം നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു പദ്ധതി വെച്ചിരിക്കുന്നത്, നമ്മുടെ പഞ്ചായത്തിന്റെ ഏതെങ്കിലും തരത്തിലുള്ള തനത് പ്രവർത്തനങ്ങളുടെ, മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള തനത് പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഏതെങ്കിലും ഉദ്ഘാടന പരിപാടികളോ അല്ലെങ്കിൽ എന്തെങ്കിലും തന്നെ ഒരു എന്താണ് സന്ദേശം, നമ്മൾ ഇന്നത് പ്രഖ്യാപനം നടത്തുന്നു, നമ്മുടെ ഹരിത വിദ്യാലയങ്ങൾ, ഹരിത അംഗനവാടികൾ എന്നുള്ള വിവിധ തരത്തിലുള്ള പരിപാടികൾ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് നമ്മൾ ഇതിലൂടെ.
CCV news, Pazhayannur.